ഇന്നും ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന വീട് കണ്ട, ഇപ്പൊ റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കണ്ട, പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞതേ ഉള്ളൂ, കുറച്ചും കൂടി തീരാനുണ്ട്. കാരണം ഇതും സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതൊരു വീടാണ്, അധികം പഴക്കവും ഇല്ല. കണ്ടോ, മുറ്റത്തൊക്കെ ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിന് രണ്ട് ഓപ്ഷൻ ഉണ്ടല്ലോ. ഈ വീട് ഒരു 10 സെന്റ് സ്ഥലം മാത്രമായിട്ട് കൊടുക്കുമെങ്കിൽ അങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ മൊത്തം 15 സെന്റ് സ്ഥലമായിട്ട് കൊടുക്കുമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇതൊക്കെ നല്ല അടിപൊളി ഒരു ഗ്രാൻഡായിട്ട് പണിത വീടാണ്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാൻ പറയാറില്ല എപ്പോഴും, കാരണം ഇന്നലെ ഒരുപാട് പേര് ലൈക്ക് അടിച്ച് അവർക്കൊക്കെ ഒരു ഹൃദയം നിറഞ്ഞ നന്ദി പറയണ്ട. കാരണം ആ ലൈക്ക് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ. നിങ്ങളോട് വളരെ വലിയൊരു thanks കണ്ടോ. അത്യാവശ്യം മാവും പ്ലാവും എല്ലാ ഐറ്റംസും ഉണ്ടെന്ന് പറയാം ഇവിടെ. കണ്ടോ, എല്ലാ ഇതുണ്ട്. ഇത് മറ്റേ കടച്ചക്ക എന്നൊക്കെ പറയും. നിങ്ങളോട് എന്താ പറയുന്നത് എനിക്കറിയാൻ പാടില്ല. ഒരു വലിയ ഇലയായിട്ട് നിൽക്കണ ഇങ്ങനെ ഉണ്ടച്ചക്ക, നമ്മുടെ ചക്ക കൂട്ടൊക്കെ തന്നെ ചെറുതായിരിക്കുള്ളൂ. നമ്മൾ ഈ കറിക്കൊക്കെ എടുക്കണ ചക്കയാണത്, പുഴുങ്ങിയൊക്കെ തിന്നുന്നത്. കണ്ടോ, ഈ പ്ലാവുമേക്കെ ഇഷ്ടം പോലെ ചക്കയുണ്ട്. അതും ഹൈവേക്ക് തൊട്ട് ഹൈവേന്ന് ഒരു കിലോമീറ്റർ അകത്തല്ല, മെയിൻ റോഡ് തന്നെയാണ്. നമുക്ക് എല്ലാ സൗകര്യവും അടുത്ത് തന്നെ. തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മുന്നോട്ട് ചെല്ലുമ്പോൾ തന്നെ മാർജിൻ ഫ്രീ, ബേക്കറി, അങ്ങനെയുള്ള കാര്യങ്ങൾ, കടകൾ, എല്ലാ സെറ്റപ്പും ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യമാണ്. വെളിയിലൊരു ബാത്റൂം ഉണ്ട്. അങ്ങനെ ഇവിടെ താമസിക്കാനും നോക്കാനും ആരുമില്ല. അത് കാരണമാണ് ഇത് പറമ്പൊക്കെ ഇങ്ങനെ കിടക്കണത്. കണ്ടോ, ഇതൊക്കെ പണിതിട്ട് ഇത് ഇവരൊക്കെ വെളിയിലാണ്. അപ്പൊ ഇത് കൊടുത്തിട്ട് പോണേണ്. അങ്ങനെ കിണറ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും എന്നറിയോ. കണ്ടോ, എല്ലാ മരങ്ങളും മാവ് പ്ലാവ് നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ കിട്ടും. അവിടെ മാങ്ങയൊക്കെ എന്തോരം വീണ് കിടക്കാന്നറിയോ. ഇത് തേക്കും കാര്യങ്ങളൊക്കെ ഇവിടെ നിപ്പുണ്ട്. വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻഡ് വീടാണ്, ഒന്നും പറയാൻ ഒരു പൊട്ടല ചീറ്റല കാര്യങ്ങളോ ഒന്നുമില്ല. അല്ല, ഈ പുറത്തേക്കൂടെ ഒരു സ്റ്റെയർ കേസ് ഉണ്ട്, അതിന്റെ ഞാൻ ലാസ്റ്റ് ഞാൻ പറയാം. കണ്ടോ, സിറ്റ് ഔട്ട് മാർബിളാണ് ഇട്ടേക്കണം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഒരു സാധാരണ ഫാമിലിക്ക് നല്ല അടിപൊളിയാണ്. 4 ബെഡ്റൂമൊക്കെ ഉള്ളൊരു വീട്, അതും വളരെ കുറഞ്ഞ വിലക്ക്. അതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കണ്ടോ, വാതിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, എല്ലാ കട്ടിലയും അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ നല്ല വീതിയുള്ള കട്ടിലയും കാര്യങ്ങളൊക്കെയാണ് ഈ വീടിന് കൊടുത്തേക്കണം. ഇതുണ്ട്, ഇത് അവരുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി കൂട്ടിയിട്ടേക്കണാണ്. കണ്ടോ, ഷോക്കേഴ്സ് കണ്ടോ, മൊത്തം മാർബിളാണ് ഇട്ടേക്കണ. എന്ത് ഭംഗിയാണ് നോക്കി. അപ്പൊ സാധനങ്ങളൊക്കെ അടക്കിപ്പറക്കി എല്ലാം വെച്ച്, കാരണം ഈ റിനോവേഷൻ ചെയ്തപ്പേ പെയിന്റിങ് ഒക്കെ നടന്നപ്പോ ഈ സാധനങ്ങളൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചേക്കാണ്. കണ്ടാ, ഡൈനിങ് ഹാള്, അത് അപ്പുറത്ത് നിങ്ങളുടെ ലിവിങ് ഏരിയ.
ഇനി മുകളിലോട്ട് സ്റ്റെയർ കേസ് ഉണ്ട്. ഇപ്പുറത്ത് അടുക്കള കാര്യങ്ങളൊക്കെ ഇപ്പുറത്താണ്. എല്ലാം തടിയാണ്ട് ഇവർ ഉപയോഗിച്ചേക്കണം കൂടുതലും. കണ്ടത് ഇവിടെ നിങ്ങളുടെ കിച്ചണൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചണാണ്, ചെറിയ കിച്ചണൊന്നുമല്ല. ഇത് ഇവിടെ നിന്ന് അവിടെ നിന്ന് ലൈറ്റ് അടിക്കണ കാരണം ഒരു ബ്ലറിങ്. ഇത് സെക്കൻഡ് കിച്ചൺ കണ്ടോ, ഇവിടെയാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെ കണ്ടോ തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളെല്ലാരും ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണം. ഇവിടെ നിങ്ങൾക്ക് ഒരു സ്റ്റോർ റൂം അത് കൊടുത്തിട്ടുണ്ട്. അതുവരെ മാർബിളാണ് ഇട്ടേക്കണം. ഇത് നല്ലൊരു മാർബിളാണ്, കട്നി എന്ന് പറഞ്ഞൊരു മാർബിളാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയുന്ന, കാരണം നമുക്ക് മാർബിളിനെ കുറിച്ച് കുറച്ച് അറിയായി. കട്നി എന്ന് പറയുന്ന മാർബിളാണ് പറയണ. ഇതിന് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഒരു കോമൺ ബാത്റൂം. പിന്നെ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ചെയ്യേണ്ടി വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. ഈ ബാത്റൂമിന്റെ ഒക്കെ ടൈലൊക്കെ മാറ്റിയിട്ടുണ്ടല്ലോ, വലിയ മോഡൽ പുതിയ ടൈലാക്കാം. കാരണം ഒരു ബാത്റൂമൊക്കെ പണിയുമ്പോൾ വെച്ചാൽ അധികം കാശൊന്നും വരൂല. കാരണം ഇപ്പൊ ഒരു 40 രൂപ സ്ക്വയർ ഫീറ്റ് എടുത്താലും 100 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ 4000 രൂപ വരുള്ളൂ. അതിന്റെ പണിക്കാശും കൂട്ടിക്കുമ്പോൾ രണ്ട് വെച്ച് പണിക്കാശും കൂട്ടിയാലും ഒരു 5-6,000 രൂപ, 6,000 7,000 രൂപ കൂട്ടിക്കോ ഒരു ബാത്റൂം. ഒരു 4 ബാത്റൂം പണി കഴിയുമ്പോഴേക്കും 6 7 48, 7 4 32, 32 40,000 രൂപ കൂട്ടിക്കോ. ഒരു 40,000 രൂപ മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല 50,000 മുടക്കണം. ഇപ്പൊ സ്പേസറൊക്കെ ഇട്ട് പണിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 50,000 രൂപ കിട്ടും. 50,000 രൂപ ആണെങ്കിൽ ബാത്റൂം എല്ലാം പുതിയതായി. അപ്പൊ ആ ഒരു ലുക്ക് വരും. പിന്നെ പൈസ ഉണ്ടെങ്കിൽ ആ ക്ലോസറ്റ് മതി, എല്ലാം കൂടി ഒരു 10-75,000 രൂപ പോയെന്ന് പറഞ്ഞാലും അതൊരു ഇതാവും. ബാക്കിയൊക്കെ നമുക്ക് ഇത് തന്നെ മതി. കണ്ടോ മുകളിലത്തെ ഹാള്. അപ്പൊ നമ്മൾ ചെയ്യുമ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം നമുക്ക് ഇത്തിരി വൃത്തി. പിന്നെ അതേ കൂട്ട് തന്നെ നമ്മുടെ കയ്യിലുള്ളത് പോലെ പൈസ ഉണ്ടെങ്കിൽ ആ കിച്ചന്റെ ടൈലും സ്ലാബൊന്നും മാറണ്ട, ആ വാൾ ടൈലും കാര്യങ്ങളൊക്കെ മാറ്റി പുതിയ മോഡലാക്കാം. ഇത് മുകളിലത്തെ നിലയിലെ ബെഡ്റൂം. നിങ്ങൾ ഞാൻ ഈ പറയണത് എന്തെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളണം കേട്ടോ. അവിടെ പെയിന്റൊക്കെ അടിച്ചെല്ലാം സെറ്റാക്കിയിട്ട് എങ്ങനെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ ലുക്കേ മാറും. ഇതങ്ങാട് കംപ്ലീറ്റ് കുത്തിപ്പൊളിച്ച് കളയാം, ഒന്ന് ഒരു കൽപ്പണിക്കാരനെ നിർത്തിയിട്ട് ഒന്ന് ലെവൽ ചെയ്യുക, പരിപാടി കഴിഞ്ഞ്. പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്, ഇത് ലൊക്കേഷൻ നമ്മുടെ കൊടുങ്ങല്ലൂർ മതിലകം റൂട്ടില്ലേ, കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ മതിലകത്ത് വളഞ്ഞ പള്ളിക്ക് പള്ളി വളവിന്റെ അവിടെ നിന്ന് നേരെ വരുമ്പോഴേക്ക് ചക്കരപ്പാടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ ചക്കരപ്പാടത്ത് തന്നെ ഒരു ഫ്ലാറ്റ് ഉണ്ട്. ആ ഫ്ലാറ്റിന്റെ നേരെ താഴത്തോട്ട് ഇറങ്ങി ചെല്ലുമ്പോ ലെഫ്റ്റ് സൈഡിൽ രണ്ടാമത്തെ വീടാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ പറഞ്ഞു ലാസ്റ്റ് പറയാന്ന് പറഞ്ഞത്, ഇത് ഇവരെ ഇതിന്റെ ഇടയ്ക്ക് ഇതൊന്ന് വാടക കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചായിരുന്നു. അതാണ് പുറത്തുനിന്ന് ആ ഒരു സ്റ്റെയർ കേസ് വെച്ചത്, രണ്ട് ഫാമിലിക്ക് വാടക കൊടുക്കാന്നേ. പിന്നെ അവർ വിചാരിച്ചു വാടകയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതും പണിയാണ്, വാടക കൊടുക്കണ്ട. ഇതാണ് അതിനാണ് പുറത്തേക്ക് ഒരു സ്റ്റെയർ കേസ് വെച്ചത്.
മനസ്സിലായോ? അപ്പൊ വാടക കൊടുക്കാന്നല്ല അങ്ങോട്ട് കൊടുത്തു കളയാന്ന് തീരുമാനിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വാടക കൊടുക്കണമെങ്കിൽ വാടക കൊടുക്കാം. രണ്ട് ഫാമിലിക്ക് സുഖമായിട്ട് വാടക കൊടുക്കാം. കാരണം അപ്പുറത്ത് ഇപ്പൊ കിച്ചണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവിടെ കെട്ടിയേക്കണത്. കണ്ടോ ഈ വീടിന്റെ ലുക്ക് തന്നെ ഉണ്ട്. ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 100 വർഷം കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും. കാരണം പഴയ പണിയാണ്, പഴയ അവിടെ വെയിലടിക്കണ കാരണമാണ്. നിങ്ങൾ ക്ലിയർ ആയണ്ട. പഴയ പണി എന്ന് പറയുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഈ ചുടുകട്ടയും മണലൊക്കെ ഉപയോഗിച്ച് പണിതേക്കണ പണിയാണ്. അപ്പൊ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ല സ്ട്രോങ് ആയിരിക്കുള്ളൂ, ഒരു കംപ്ലൈന്റും വരില്ല. അതേപോലെ തന്നെ പറമ്പ് കണ്ട ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ 10 സെന്റ് സ്ഥലവും ഈ വീട് മാത്രമാണ് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് 70 ലക്ഷം രൂപയുള്ളൂ. അതല്ല ഈ ഇപ്പുറത്ത് കിടക്കണ ഈ സൈഡിൽ കാണുന്ന 5 സെന്റും കൂടി നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് 20 ലക്ഷം രൂപ കൂടി കൂടും, 95 ലക്ഷം രൂപ. പിന്നെ നമുക്കത് സംസാരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വില വ്യത്യാസമൊക്കെ നമുക്ക് വരുത്താൻ പറ്റും. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പൊ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് വാങ്ങിക്കാം. ഞാൻ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കുമ്പോ ഈ 15 സെന്റ് സ്ഥലവും ആ വീടും കൂടി അങ്ങനെ വാങ്ങിക്കാം. കാരണം 5 സെന്റായിട്ട് ഒഴിവാക്കിയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പൈസ ഇല്ലാത്ത വല്ല കുറവൊക്കെ ആണെങ്കിൽ ഈ 70 ലക്ഷം രൂപ കൊടുത്തിട്ട് നിങ്ങൾ 70 75 രൂപ കൊടുത്തിട്ട് അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യിക്കാം കേട്ടോ. 75 രൂപ കൊടുത്തിട്ട് ഈ വീടും 10 സെന്റ് സ്ഥലവും മാത്രമാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ ആലോചിച്ചിട്ട് ചെയ്യുക. കാരണം നല്ല സൗകര്യമുണ്ടല്ലേ, ബാക്കിലും ഫ്രണ്ടിലും എല്ലാനും ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം, കാർ പോർച്ച് കാര്യങ്ങൾ. ഈ കിണറൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് കിണർ വെള്ളവും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. പിന്നെ പൈപ്പ് കണക്ഷൻ വേറെ ഉണ്ട്. അല്ലാടാ ഇതാണ് ഞാൻ പറഞ്ഞ ഈ സ്റ്റെയർ കേസ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാടക കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഒരു ടീമിന് ഇതിൽ കൂടി ഒന്ന് കയറി പോവാ, മറ്റേ ടീമിന് ഫ്രണ്ടിൽ കൂടി കയറാം. അപ്പൊ താഴത്ത് മുകളിലും വാടക കൊടുക്കാനുള്ള ഒരു പരിപാടിക്ക് വേണ്ടി ചെയ്തതാണത്. ഇതെന്ന് വെച്ചാൽ നല്ല ലൊക്കേഷനാണ്. കാരണം നല്ല സൈലന്റ് ഏരിയ, അതായത് ഒരു ശല്യവും ഇല്ലാത്തൊരു സ്ഥലമാണത്. അതും ഇത്രയും വലിയൊരു വീടും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക. കാരണം ഇതൊക്കെ നാച്ചുറലാണ്, മാർബിൾ എന്നൊക്കെ പറഞ്ഞാൽ നാച്ചുറൽ ഇതല്ലേ. അതുകൊണ്ട് അതേ കൂട്ട് തന്നെ ഈ വീടിനാണെങ്കിൽ ഒരു കംപ്ലൈന്റും ഇല്ല കേട്ടോ. നിങ്ങൾ വന്ന് നേരിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ, യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊന്ന് ശരിക്കും പറയുകയാണെങ്കിൽ ഒന്ന് പൊടി തട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു വീടാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.